Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ Egyptian king, മിസ്രിലെ രാജകുമാരൻ മുഹമ്മദ് സല ലിവർപൂളുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ലിവർപൂളുമായിട്ടുള്ള കോൺട്രാക്ട് മുഹമ്മദ് സല എക്സ്റ്റെൻഡ് ചെയ്തതായിട്ടുള്ളൊരു വിവരം പുറത്തു വന്നത്. ഈ സീസൺ തുടങ്ങിയതിന് മുതൽക്ക് തന്നെ ലിവർപൂളുമായിട്ടുള്ള സലയുടെ കരാർ ഈ സീസണോടെ റദ്ദാവുമായിരുന്നു. പക്ഷേ അത് റിന്യൂ ചെയ്യുന്നതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഒരു റൂമറുകളോ ഒന്നും പുറത്തു വന്നിരുന്നില്ല. കോൺട്രാക്ട് ഡിസ്കഷൻ നടക്കുന്നു എന്നും ഈ സീസണോടെ ലിവർപൂളുമായിട്ടുള്ള കരാർ മതിയാക്കി സല വേറൊരു ലീഗിലേക്ക് ചേക്കേറും എന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റൂമറുകളാണ് പുറത്തു വന്നത്. പക്ഷെ അതിനൊക്കെ അവസാനം കുറിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സല ലിവർപൂളുമായിട്ടുള്ള കോൺട്രാക്ട് പുതുക്കിയതായിട്ടുള്ള വിവരം പുറത്തു വന്നത്. 2016-2017 സീസണിൽ ജോഗൻ ക്ലോപ്പ് റോമയിൽ നിന്നും സലനെ 40 മില്യന് ലിവർപൂളുമായിട്ട് സൈൻ ചെയ്യുമ്പോൾ ആരും പ്രതീക്ഷിച്ച് കാണില്ല liverpool ഒരു സൈൻ ചെയ്തിരിക്കുന്നത് ഒരു പ്രീമിയർ ലീഗിന്റെ അതുപോലെ തന്നെ ലിവർപൂളിന്റെ ഒരു ലെജൻഡിനെയാണെന്ന്. കാരണം ആ സീസണിൽ സല ഒരു 30 ഗോളാണ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിന് വേണ്ടി അടിച്ചു കൂട്ടിയത്. തികച്ചും ഒരു മിന്നും ഫോമിലായിരുന്നു ആ സീസൺ തുടങ്ങിയത്. എന്നാൽ ആ സീസൺ കഴിഞ്ഞ അടുത്ത സീസണിൽ ഒരു ഓൺ സീസൺ വണ്ടർ എന്നൊരു ലേബൽ എതിർചേരിയിലുള്ള കുറെ പേർ സലയ്ക്ക് ചാർത്തിയിരുന്നു. പക്ഷെ അതിനൊക്കെ പുച്ഛത്തോടെ തള്ളിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വപ്ന കുതിപ്പ്. 8 സീസണായി ലിവർപൂളിന് വേണ്ടി. 8 സീസണിൽ അദ്ദേഹം ലിവർപൂളിന് വേണ്ടി നേടാനുള്ളത് എല്ലാം നേടിയിട്ടുണ്ട്. 8 സീസൺ തുടരെ 20+ ഗോളുകളും അസിസ്റ്റുകളും ലിവർപൂളിന് വേണ്ടി സല നേടിയിട്ടുണ്ട്. ലിവർപൂളുമായിട്ട് സലക്കിനി തകർക്കാൻ ഒരു തുച്ഛമായ റെക്കോർഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കാരണം ഇനി ഓരോ മത്സരം കഴിയുന്നതോറും അദ്ദേഹം ഓരോരോ റെക്കോർഡുകൾ തകർത്തുകൊണ്ടേ ഇരിക്കുകയാണ്. പ്രീമിയർ ലീഗിൽ തന്നെ ഏറ്റവും കൂടുതൽ ജോയിന്റ് ടോപ്പ് സ്കോർ 5ാമത്തെ സ്ഥാനത്താണ് ഇപ്പൊ സല. തികച്ചും ഒരു വ്യക്തമായൊരു നേട്ടം തന്നെയാണ് അത്. കാരണം ഒരു ആഫ്രിക്കൻ പ്ലെയറിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്യുന്ന ഒരു പ്ലെയറായി സല മാറിയിട്ടുണ്ട്. 184 ഗോളുകളാണ് പ്രീമിയർ ലീഗ് സല നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലിവർപൂളിന് വേണ്ടി 243 ഗോളുകൾ, 394 അപ്പിയറൻസിലാണ് 243 ഗോളുകളും 111 അസിസ്റ്റുകളുമാണ് ലിവർപൂളിന് വേണ്ടി സല നേടിയിട്ടുള്ളത്. ലിവർപൂളിന്റെ ലെജൻഡുമാരെ എടുത്ത് നോക്കുകയാണെങ്കിൽ 3ാമത്തെ സ്ഥാനത്താണ് ലിവർപൂളിന് വേണ്ടി സല ഇപ്പോൾ ഗോൾ സ്കോർ ചെയ്തിരുന്നത്. ഫസ്റ്റ് ഇയാൻ റഷാണ്. ഇയാൻ റഷാണ് ലിവർപൂളിന് വേണ്ടി 346 ഗോളുകൾ സ്കോർ ചെയ്തത്. രണ്ടാമത് റോജർ ഹണ്ട് 285 ഗോളുകളാണ് ലിവർപൂളിന് വേണ്ടി അദ്ദേഹം നേടിയത്. ഇനിയിപ്പം സല മൂന്നാമത്തെ സ്ഥാനത്ത് 243 ഗോളുകളുമായി സല മൂന്നാം സ്ഥാനത്താണ്. ഇനി തകർക്കാൻ 2 സീസണുകൾ സലയ്ക്ക് ബാക്കിയുണ്ട്. സലയുടെ ഒരു അഴിഞ്ഞാട്ടം, സല മാജിക് നമുക്കിനി 2 സീസണിൽ ലിവർപൂളിന് വേണ്ടി കാണാൻ സാധിക്കും എന്നൊരു വളരെ ഒരു സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. എതിർചേരിയിലുള്ളവർ ഓൺ സീസൺ വണ്ടർ എന്ന് കളിയാക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു കഴിവ് അദ്ദേഹം ഓരോ സീസണിലും കാണിച്ചു കൊണ്ടേയിരുന്നു. വായടപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നേട്ടത്തിലൂടെയാണ് അദ്ദേഹം പിന്നെ കഴിഞ്ഞു പോയത്. അതിനെ ഓർമ്മിപ്പിക്കപ്പെടേണ്ട കുറേ കാര്യങ്ങൾ, കുറേയധികം നല്ല മൊമെന്റുകൾ അദ്ദേഹം ലിവർപൂളിന് വേണ്ടി നേടിത്തന്നിട്ടുണ്ട്. ഫസ്റ്റ് സീസൺ തുടക്കത്തിൽ തന്നെ liverpool ചാമ്പ്യൻ ലീഗിന്റെ ഫൈനലിൽ റയൽ മാഡ്രിഡുമായിട്ട് ഏറ്റുമുട്ടാൻ പോകുമ്പോൾ ലിവർപൂളിന്റെ ഏക ഒരു ത്രെഡ്, റയൽ മാഡ്രിഡിനെതിരെ താരരാജാക്കന്മാർക്കെതിരെ ഏറ്റവും വലിയ ത്രെഡ് അത് സലയായിരുന്നു. ആ ഒരു മാച്ചിൽ സല ഉള്ള സമയത്ത് റയൽ മാഡ്രിഡിന്റെ ആ ഒരു പ്രതിരോധം വെള്ളം കുടിച്ച് തീർച്ചയായിട്ടും അതൊരു വെള്ളം കുടിച്ചൊരു സന്ദർഭത്തിലോട്ടാണ് ആ ഒരു കളി മാറിപ്പോയത്. പക്ഷെങ്കിലും റാമോസിന്റെ ആ ഒരു ഫൗൾ കാരണം സല അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് മാറിയാണ്. അതിനുശേഷം പിന്നെ ആ ഫൈനലിൽ റയൽ മാഡ്രിഡ് കിരീടം നേടുകയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അതിനുശേഷം മികച്ചൊരു മുന്നേറ്റത്തിലാണ് ലിവർപൂളിന് വേണ്ടി സല കടന്നുപോയത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആ ഒരു വാഴ്ചയിലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആ ഒരു ആധിപത്യത്തെ മറികടന്ന് liverpool 2018-2019 സീസണിൽ പ്രീമിയർ ലീഗ് കിരീടം നേടുമ്പോൾ ലിവർപൂളിന്റെ ഏറ്റവും കൂടുതൽ അമരക്കാരനായിട്ട് അവിടെ സലയാണ് ഉണ്ടായിരുന്നത്. പ്രീമിയർ ലീഗിലും അതുപോലെ തന്നെ ചാമ്പ്യൻ ലീഗിലും ഒരുപോലെ ലിവർപൂളിന്റെ ആ എലൈറ്റ് ഫോം വരുന്ന സമയത്ത്, എലൈറ്റ് ഫോമിലുള്ള സമയത്തും സലയുടെ ആ ഒരു കഴിവ്, സലയുടെ ആ ഒരു ഇൻവോൾവ്മെന്റ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം 8 സീസൺ സല ലിവർപൂളിന് വേണ്ടി ബൂട്ട് കെട്ടുന്നുണ്ട്. ആ 8 സീസണിനും ലിവർപൂളിന് വേണ്ടി മികച്ച രീതിയിലാണ് സല കളിക്കുന്നത്. അതിൽ തന്നെ ഇനിയിപ്പം സല നേടാനുള്ള ഒരു വ്യക്തിഗത നേട്ടങ്ങളൊന്നും ബാക്കിയില്ല. മിക്കവാറും എല്ലാ നേട്ടങ്ങളും ഇപ്പൊ സലയുടെ പേരിലായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എവേ ഗോൾ ഇൻവോൾവ്മെന്റ് എന്ന നേട്ടം, അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ പ്ലെയർ ഓഫ് the month എന്ന ഏറ്റവും കൂടുതൽ നേടിയ ഒരു ജോയിന്റ് നേട്ടം എന്ന ഒരു നേട്ടം സല നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ നിന്ന് യൂറോപ്യൻ ടോപ്പ് 5 ലീഗിൽ 50 ഗോൾ ഇൻവോൾവ്മെന്റ്, ഡയറക്റ്റ് 50 ഗോൾ ഇൻവോൾവ്മെന്റ് നേടുന്ന ഒരു താരമായി സല മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർച്ചയായി 6 സീസണിൽ 10 ഗോളുകളും 10 അസിസ്റ്റുകളും പ്രീമിയർ ലീഗിൽ നേടുന്ന ഒരു താരമായി സല മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ 40+ ഗോളുകളും അസിസ്റ്റുകളും നേടുന്ന ഒരു 2 സീസണിൽ നേടുന്ന ഒരു ഏക താരമായി പ്രീമിയർ ലീഗ് ഇപ്പോൾ സല ആ റെക്കോർഡ് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിംഗിൾ സീസണിൽ 25 ഗോളുകളും 15 അസിസ്റ്റുകളും നേടുന്ന ഒരു താരമായി ഈ സീസണിൽ അദ്ദേഹം ഏക താരമായി ആ ഒരു റെക്കോർഡ് മാറിയതായിട്ടുള്ള ഒരു റെക്കോർഡ് ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ്. ഈ സീസണിൽ മിന്നും ഫോമിലാണ് അദ്ദേഹം. സീസണിൽ പ്രീമിയർ ലീഗ് കിരീടം ലിവർപൂളുമായി സല നേടും എന്ന യാതൊരുവിധ ഒരു സംശയവും നമുക്ക് ഈ സീസണിൽ ഉണ്ടായിക്കാണില്ല. കാരണം 11 പോയിന്റ് ലീഡിൽ ഇപ്പോൾ ലിവർപൂളാണ് ഒന്നാം സ്ഥാനത്ത്. വ്യക്തിഗതമായ എല്ലാ നേട്ടങ്ങളും സല ലിവർപൂളിന്റെ കരിയർ നേടിയിട്ടുണ്ട്. 2018-2019 സീസണിൽ ബാലൻഡിയർ റാങ്കിങ്ങിൽ രണ്ടാമത്, പ്രീമിയർ ലീഗിൽ നിന്ന് മെസ്സിയെ പിന്തള്ളി, റൊണാൾഡോയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് സലയ്ക്ക് വരാൻ സാധിച്ചു. ആ ഒരു സീസണിൽ മെസ്സിയാണ് അന്ന് ബാലൻഡിയർ നേടിയത്. അതുപോലെ തന്നെ ലിവർപൂളിന്റെ ഡെത്ത് ഘട്ടങ്ങളിൽ ലിവർപൂളിന് വേണ്ടി ഒരു നായകന്റെ, ഒരു രക്ഷകന്റെ സ്ഥാനം സല പല തവണ നേടിയത് നമ്മൾ പല കളിയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സീസൺ തന്നെ ലിവർപൂളിന്റെ ആ ഒരു മുന്നേറ്റത്തിന് ഏറ്റവും കൂടുതൽ നെടുന്തൂണ് അത് സല തന്നെയാണ്. കൂടെ നിന്നവരും liverpool പ്രീമിയർ ലീഗിൽ പിടിച്ചു നിന്നവരൊക്കെ മാറി പോയിട്ടും സല ഇപ്പോഴും ആ സലയുടെ ഒരു ഫോമിന് യാതൊരുവിധ കുറവും നമ്മൾ ഓരോ മത്സരത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നില്ല. ആ ഒരു മികച്ചൊരു സല മാജിക് നമുക്ക് ഇനിയിപ്പോ ഒരു 2 സീസണിൽ ലിവർപൂളിന്റെ ആ ജേഴ്സി നമുക്കിനിപ്പോ കാണാൻ സാധിക്കും. അത് ഏത് പ്രീമിയർ ലീഗിൽ ആരാധകരെ സംബന്ധിച്ച് അതുപോലെ തന്നെ liverpool സപ്പോർട്ടേഴ്സിനെ സംബന്ധിച്ചും ഏറ്റവും ഏറ്റവും വലിയ ഒരു സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് സല liverpool സ്റ്റേ ചെയ്യുന്നത്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ലിവർപൂളിന്റെ ക്യാപ്റ്റൻ Van Dijk ലിവർപൂളുമായിട്ടുള്ള കരാറ് 2 വർഷത്തേക്ക് പുതുക്കിയതായിട്ടുള്ള വിവരവും പുറത്തു വന്നിരിക്കുന്നു. 2027 വരെയാണ് ലിവർപൂളുമായിട്ടുള്ള വാൻഡൈക്കിന്റെ ആ ഒരു കരാറ് പുതുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ലെജൻഡ് കെവിൻ ഡിബ്രൈൻ ഈ സീസണോടെ മാഞ്ചസ്റ്റർ സിറ്റി വിടുന്നതായിട്ടുള്ളൊരു സങ്കടകരമായ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. കാരണം മാഞ്ചസ്റ്റർ സിറ്റിക്ക് എന്നല്ല, പ്രീമിയർ ലീഗിൽ തന്നെ ഒരു വളരെയധികം ഒരു ലോസ് ആയിരിക്കും ഡിബ്രൂയിന്റെ ആ ഒരു പോക്ക്. എന്തായാലും പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടുന്ന ഒരു പ്രീമിയർ ലീഗിന്റെ അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിന്റെ ഒരു മിഡ്ഫീൽഡ് മജീഷ്യൻ തന്നെയാണ് കെവിൻ ഡിബ്രൈൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ലോസ് പ്രീമിയർ ലീഗിനും ഒരു ലോസ് തന്നെയായിരിക്കും. അപ്പൊ ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.